കോഴിക്കോട്ടേക്ക് തന്നെയാണ് വീണ്ടും. അത്തോളിയിൽ വിവാഹാഭ്യർത്ഥന നിരസിച്ചതിന് വീട്ടമ്മയെ കുത്തിക്കൊല്ലാൻ ശ്രമം. കത്തികൊണ്ടുള്ള പ്രതിയുടെ ആക്രമണത്തിൽ വീട്ടമ്മയുടെ കഴുത്തിന് പരിക്കേറ്റു. പ്രതി 33-കാരനായ മഷൂദിന് വേണ്ടി അത്തോളി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
Kozhikode അത്തോളിയിൽ വ്യാഴാഴ്ച വൈകുന്നേരമാണ് സംഭവം. വിവാഹാഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്നാണ് വീട്ടമ്മയെ കുത്തി പരിക്കേൽപ്പിച്ചത്. ഭർത്താവ് പ്രവാസിയായ 2 കുട്ടികളുള്ള വീട്ടമ്മയ്ക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. അത്തോളി സഹകരണ ആശുപത്രിക്ക് സമീപം മടത്തിൽക്കണ്ടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന പേരാമ്പ്ര സ്വദേശിയായ വീട്ടമ്മയെ കൊടക്കല്ലിൽ പെട്രോൾ പമ്പിന് സമീപം വാടക വീട്ടിൽ താമസിക്കുന്ന 33-കാരനായ മഷൂദാണ് കത്തിവീശി കൊല്ലാൻ ശ്രമിച്ചത്. സ്കൂട്ടറിലെത്തിയ പ്രതി വീട്ടമ്മയുടെ വീടിന് സമീപത്ത് വെച്ച പിന്നിലൂടെ എത്തിയാണ് ആക്രമിച്ചത്. കഴുത്തിന് മുറിവേറ്റ വീട്ടമ്മയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴുത്തിൽ ഷാളുള്ളതിനാൽ ആഴത്തിൽ മുറിവേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. കഴുത്തിന് 6 സ്റ്റിച്ചുണ്ട്. രാത്രിയോടെ യുവതിയെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തു. യുവതിയുടെ പരാതിയിൽ മഷൂദിനെതിരെ വധശ്രമത്തിന് കേസെടുത്തു. പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കിയതായി അത്തോളി പോലീസ് അറിയിച്ചു.